അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തിരൂർ കല്ലിങ്ങൽ കോട്ട് സയ്യിദന്മാർ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ സാദാത്യങ്ങളുടെ മഖ്ബറയാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ അവരുടെ എല്ലാവരുടെയും അക്ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. സിയാറത്ത് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. സ്നേഹപൂർവ്വം സ്നേഹത്തോടെ Aflu K M K media YouTube channel.